1 കൊരിന്ത്യർ 14:15. ആകയാൽ എന്ത്? ഞാൻ ആത്മാവ് കൊണ്ട് പ്രാർത്ഥിക്കും, ബുദ്ധി കൊണ്ടും പ്രാർത്ഥിക്കും. ആത്മാവ് കൊണ്ട് പാടും, ബുദ്ധി കൊണ്ടും പാടും. സാധാരണ മനുഷ്യരായ ക്രിസ്തു ശിഷ്യരിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോൾ അസാധാരണ കഴിവുകളുള്ളവരായി അവർ മാറി. അത് അവരുടെ പ്രസിദ്ധിക്കോ ലാഭത്തിനോ ആദായമുണ്ടാക്കാനോ അല്ലായിരുന്നു. സുവിശേഷത്തിൻ്റെ പ്രചാരണത്തിനും ദൈവരാജ്യത്തിൻ്റെ വളർച്ചയ്ക്കും അനേകർക്ക് ആശ്വാസമുണ്ടാകാനും വേണ്ടിയായിരുന്നു. ഇത്തരത്തിൽ മനുഷ്യബുദ്ധിക്ക് അതീതമായ കാര്യങ്ങൾ ചെയ്യാൻ പരിശുദ്ധാത്മാവ് നൽകുന്ന കഴിവിന് കൃപാവരമെന്നാണ് പേര് പറഞ്ഞിരിക്കുന്നത്. പേരിൽ തന്നെ ഇത് ആത്മാവിൻ്റെ ദാനം എന്ന് വ്യക്തമായതിനാൽ ദൈവം തൻ്റെ ഇഷ്ടത്തിനൊത്താണ് ഇത് വിശ്വാസികളിൽ നൽകുന്നത് എന്ന് വ്യക്തം. ഈ കൃപാവരങ്ങൾ എക്കാലത്തും വിമർശനത്തിന് കാരണമായിട്ടുണ്ട്. യേശു ഭൂതങ്ങളെ പുറത്താക്കിയപ്പോഴും ഭൂതങ്ങളുടെ തലവനെ കൊണ്ടാണത് ചെയ്യുന്നത് എന്ന് വിധിച്ചവരുണ്ട്. പൈശാചിക ശക്തികൾക്കും ചില അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ പ്രവർത്തിക്കാൻ കഴിയുമെന്നതിനാൽ പലപ്പോഴും തെറ്റായ ലക്ഷ്യത്തിനായി സാത്താൻ ഉപയോഗിക്കാറുമുണ്ട്. ആകയാൽ വളരെ സൂക്ഷിക്കേണ്ട ഒരു മേഖലയാണിത്. അതിനോടൊപ്പം ചില മനുഷ്യർ ഉപായരൂപേണ ഇത് ദുരുപയോഗം ചെയ്യുന്നത് കൂടിയാകുമ്പോൾ വലിയ കുഴപ്പങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നുമുണ്ട്. എന്ന് വച്ച് ദൈവം തൻ്റെ സഭയ്ക്ക് നൽകിയിരിക്കുന്ന കൃപാവരങ്ങൾ ഉപേക്ഷിക്കാൻ പാടില്ല, അവിശ്വസിക്കാനും പാടില്ല. കൃപാവരങ്ങളിലൊന്നായ അന്യഭാഷ എങ്ങനെ ഉപയോഗിക്കണമെന്ന് കൊരിന്ത്യ സഭയ്ക്ക് പൗലോസ് അപ്പോസ്തലൻ ഉപദേശം നൽകുമ്പോൾ തൻ്റെ അനുഭവവും തീരുമാനവും ഈ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതുതന്നെയാണ് നാം പിന്തുടരേണ്ട മാതൃകയും. കൃപാവരങ്ങൾ ഏവർക്കും ആത്മീയ അഭിവൃദ്ധിക്കും പൊതുപ്രയോജനത്തിനുമായി ഉപയോഗിക്കുക തന്നെ വേണം. അപ്പോൾ തന്നെ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ബുദ്ധിയുടെ പ്രയോജനവും ക്രമമായി ഉപയോഗിക്കണം. ആത്മാവ് കൊണ്ടും ബുദ്ധി കൊണ്ടും പ്രാർത്ഥിക്കുമെന്ന തീരുമാനമാകണം നമുക്കും. ഈ അധ്യായത്തിൽ സകലവും ക്രമമായും ഉചിതമായും നടക്കട്ടെ എന്ന് ഉപസംഹരിച്ചിരിക്കുന്നത് ശ്രദ്ധേയമാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.